അമ്മയിൽ നിന്നും പിണങ്ങി ഡബ്ല്യു സി സി രൂപീകരിച്ച വനിതാ അംഗങ്ങളെ തിരികെ കൊണ്ടുവരുവാൻ നീക്കവുമായി ശ്വേതാ മേനോന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതി. ഇരുപത്തൊന്നിന് ചേരുന്ന പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ എക്സിക്യൂട്ടീവിൽ തന്നെ ചർച്ച ചെയ്തേക്കും. അതേസമയം സംഘടനയ്ക്കുള്ളിൽ തന്നെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും പരാതികൾക്കുമാകും പ്രഥമ പരിഗണന. എല്ലാവരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് ശ്വേതാ മേനോൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അമൽനാഥ് പാടിച്ചാൽ ചേരുകയാണ് വിശദാംശങ്ങളുമായി. അമൽ, ഇന്നലെ അമ്മ എന്ന താരസംഘടനയ്ക്ക് വലിയൊരു മാറ്റം അല്ലെങ്കിൽ ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു. പുതിയ നേതൃത്വം വന്നിരിക്കുകയാണ്. ആ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞ ഏറ്റെടുത്ത് ചെയ്ത് അധികാരമേറ്റതിനു ശേഷം ശ്വേതാ മേനോന്റെ ആദ്യ പ്രതികരണത്തിൽ തന്നെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയിലേക്ക് തിരികെ വരുവാൻ താല്പര്യപ്പെടുന്നവരെ വീടുകളിലെത്തിയോ നേരിട്ടോ താൻ കണ്ട് സംസാരിക്കാൻ തയ്യാറാണ് എന്ന തരത്തിലുള്ള പ്രതികരണം ശ്വേതാ മേനോൻ നടത്തിയിരുന്നു. ഇപ്പോഴിതാ ഡബ്ല്യു സി സിയിലെ അംഗങ്ങളെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് ഇപ്പോൾ ശ്വേതാ മേനോൻ അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ദൂരി, താരസംഘടനയായ അമ്മയുടെ കഴിഞ്ഞ ദിവസത്തിൽ ഉണ്ടായ തിരഞ്ഞെടുപ്പ് അതൊരു ചരിത്ര സംഭവമായിരുന്നു. അമ്മയുടെ തലപ്പത്തേക്ക് വനിതാ താരങ്ങൾ, ശ്വേതാ മേനോനെ പോലുള്ള, കുക്കു പരമേശ്വരനെ പോലുള്ള വനിതാ താരങ്ങൾ എത്തുന്നു. ഇനി അടുത്ത, അതായത് ഈ പുതിയ ഭാരവാഹികളുടെ നേതൃത്വത്തിലുള്ള ആദ്യ യോഗത്തിലെ പ്രധാന അജണ്ട അത് ഈ താരസംഘടനയായ അമ്മയിൽ നിന്നും വേർപിരിഞ്ഞു പോയവരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു നീക്കമായിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതിയാണ് അമ്മയുടെ പുതിയ നേതൃത്വത്തിന്റെ ആ ഒരു യോഗം സംഘടിപ്പിക്കുക. ആ ഒരു യോഗത്തിലെ പ്രധാന അജണ്ടയായി ഈ വിഷയം വരും എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഈ അമ്മയുടെ നേതൃത്വത്തിലേക്ക് വനിതകൾ എത്തിയതിനെ നിലവിൽ ഡബ്ല്യു സി സി സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ദീദി ദാമോദരനെ പോലുള്ള ഡബ്ല്യു സി സിയുടെ ഈ ഏറ്റവും ആദ്യം ഇത് രൂപീകരിക്കുന്ന അവർ രൂപീകരിക്കുന്ന സാഹചര്യത്തിലുണ്ടായിരുന്നവരൊക്കെയാണ് ഈ വനിതകൾ അമ്മയുടെ തലപ്പത്തേക്ക് എത്തിയതിനെ നിലവിൽ സ്വാഗതം ചെയ്തിട്ടുള്ളത്. അമ്മയുടെ മുകളിലുണ്ടായിരുന്ന ആ ഒരു കറുത്ത പാട് അത് നീക്കാൻ ഈ പുതിയ നേതൃത്വത്തിന് സാധിക്കട്ടെ എന്ന രീതിയിലുള്ള പരാമർശവുമായാണ് നിലവിൽ ഈ വനിതാ നേതൃത്വത്തെ ഈ ദീദി ദാമോദരനും സംഘവുമൊക്കെ നിലവിൽ സ്വാഗതം ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ ഒരു ശുഭ സൂചനയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാരണം രണ്ടായിരത്തി പതിനേഴിലാണ് ഈ താരസംഘടനയിൽ നിന്നും വനിതകൾ വേർപിരിഞ്ഞു പോയി വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ആ ഒരു സംഭവത്തിൽ നടിക്കെതിരെ ഈ അമ്മയുടെ ഭാരവാഹികളുടെ സമീപനം സമീപനം ഒപ്പം തന്നെ അതിലെ പ്രതിയായിട്ടുള്ള ദിലീപിനെതിരെ ഈ അമ്മയുടെ ഭാരവാഹികളുടെ സമീപനം, ഇതൊക്കെയാണ് ഈ അമ്മയിൽ നിന്നും പലരും വേർപിരിഞ്ഞു പോയി ഡബ്ല്യു സി സിയുടെ ഭാഗമാകാനുള്ള ഒരു പ്രധാന കാരണം. ഇനി ഇവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് പ്രധാന വിഷയം എന്നാണ് നിലവിൽ പുതിയ ഭരണസമിതി കരുതുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് അതിൻ്റെ നീക്കങ്ങളിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രസിഡന്റായ ശ്വേതാ മേനോൻ പ്രതികരിക്കുക അടക്കം ചെയ്തിട്ടുണ്ട്. അതായത് പരസ്പരം സംസാരിച്ച് ഒരു വിഷയം പരിഹരിക്കാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ല ഒരു കാര്യമാണ്. അതിന് താൻ വ്യക്തിപരമായി ആരെങ്കിലും പോയി കാണണമെങ്കിൽ അങ്ങനെ വ്യക്തിപരമായി പോയി കാണാം. ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് നമുക്ക് വിഷയങ്ങളൊക്കെ തന്നെ, അത് പ്രശ്നങ്ങളൊക്കെ തന്നെയും സംസാരിച്ച് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് ശ്വേതാ മേനോൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു പ്രശ്നപരിഹാരത്തിലേക്ക്, അതായത് വേർപിരിഞ്ഞു പോയ വനിതകളെയൊക്കെ തന്നെയും അമ്മ എന്ന സംഘടനയുടെ ഭാഗമാക്കുക, ഈ അമ്മയെ കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഒരു നീക്കമാണ് നിലവിൽ ശ്വേതാ മേനോന്റെയും കുക്കു പരമേശ്വരൻ, ഒപ്പം തന്നെ ലക്ഷ്മിപ്രിയ, അൻസിബയെ പോലുള്ള പുതിയ നേതൃത്വത്തിന്റെ കീഴിലുള്ളത്. അത്തരം സമീപനവുമായി തന്നെയാണ് പുതിയ നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്ന ആദ്യ യോഗത്തിലെ പ്രധാന അജണ്ട മുന്നേ തന്നെ വേർപിരിഞ്ഞു പോയ താരങ്ങളെയൊക്കെ തന്നെ സംഘടനയുടെ ഭാഗമാക്കുക എന്നുള്ളത് തന്നെയാകും. സിന്ദൂരി
അമൽ, ഇങ്ങനൊരു വനിതാ നേതൃത്വം അമ്മയ്ക്ക് വന്നപ്പോഴുണ്ടായ ഏറ്റവും വലിയൊരു ചോദ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമോ, അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ നിലപാടുകൾ അമ്മ സ്വീകരിക്കുമോ എന്നുള്ളത് എന്നുള്ളതായിരുന്നു ഒരു പ്രധാന ചോദ്യം. ആ ചോദ്യത്തിനും ഈ ഒരു കൂടിക്കാഴ്ചയിലേക്ക് ഈ ഒരു പുതിയ യോഗത്തിൽ തീരുമാനമാകും അല്ലേ?
സിന്ദൂരി ഈ അമ്മയുടെ തലപ്പത്തേക്ക് വനിതകൾ എത്തിയതോടുകൂടി എല്ലാവരും വലിയ ആത്മവിശ്വാസത്തിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം താരങ്ങളൊക്കെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചതും ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ്. ഈ സിനിമ മേഖലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി പല രീതിയിലുള്ള അധിക്ഷേപങ്ങൾക്ക് ഈ വനിതകൾ ഇരയാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയും ഒരു പുരുഷ മേധാവിത്വം ഈ സംഘടനക്കകത്തുണ്ട് എന്ന വിമർശനങ്ങളായിരുന്നു സംഘടനയ്ക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ പൊസിഷനുകളിലേക്കും വനിതകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ പ്രസിഡന്റായി ശ്വേതാ മേനോൻ തിരഞ്ഞെടുക്കപ്പെട്ടു, ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരൻ തിരഞ്ഞെടുക്കപ്പെട്ടു, വൈസ് പ്രസിഡന്റായി ലക്ഷ്മിപ്രിയ, ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ. ഒപ്പം തന്നെ പതിനൊന്ന് പേരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റികളിൽ കമ്മിറ്റിയിൽ നാല് പേരും വനിതകളാണ് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അത്തരത്തിൽ വനിതകൾ ഈ അമ്മയുടെ തലപ്പത്തേക്ക് എത്തുമ്പോൾ സ്ത്രീകൾക്കെതിരെ ഈ സംഘടനക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഒരു പരിഹാരം ഉണ്ടാകും എന്ന വലിയ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഈ സംഘടനക്കകത്തുള്ളവർക്കൊക്കെ ഉള്ളത്.
ശരി
ഒന്നുമില്ലെങ്കിലും ഇത്തരം ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളുകൾ ഈ സംഘടനക്കകത്ത് തന്നെ ഉണ്ട് എന്ന ഒരു ആത്മവിശ്വാസം കൂടി അവർക്കുണ്ട്. അതിനാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ ഒരു പരിഹാരം വരുന്ന മൂന്ന് വർഷക്കാലത്തേക്കെങ്കിലും ഉണ്ടാകും എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. സിന്ധു.
ശരി, വ്യക്തമാണ് അമൽ, thank you. എന്തായാലും അമൽനാഥാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ നൽകിയത്. അമൽ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ പ്രതീക്ഷയാണ് നമുക്കുമുള്ളത്. മലയാള സിനിമയ്ക്കുള്ളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ശബ്ദമാകുവാൻ അമ്മയുടെ പുതിയ നേതൃത്വത്തിന് കഴിയട്ടെ.